കേരള വ്യാപാരി വ്യവസായി സമിതി അത്താണി യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗവും കൺവെൻഷനും നടന്നു. അത്താണി പി എസ് സി ബാങ്ക് ഹാളിൽ വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി വ്യവസായി സമിതി അത്താണി യൂണിറ്റ് പ്രസിഡന്റ് എം മോഹനൻ അധ്യക്ഷത വഹിച്ചു. Secretary T A Baiju report അവതരിപ്പിച്ചു. സമിതി തൃശൂർ ജില്ലാ പ്രസിഡന്റ് വിജയ് ഹരി മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജില്ലാ സെക്രട്ടറി മിൽട്ടൺ ജെ തലക്കോട്ടൂർ മുഖ്യപ്രഭാഷണം നടത്തി. P G Prasadan, P R Aravindakshan, Bindu Saji, N Sukumaran, Santhosh Babu, Kumaran തുടങ്ങിയവർ പ്രസംഗിച്ചു. ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു.
കൂടുതൽ കൂടുതൽ ജനങ്ങളിലേക്ക്, അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ ഈ സംഘടന ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ് എന്ന് ബോധ്യപ്പെടുത്താവുന്ന രീതിയിലുള്ള പുതിയ പുതിയ പദ്ധതികൾ നമുക്ക് ആവിഷ്കരിക്കാൻ വേണ്ടി കഴിയണം. അങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാനും എല്ലാ വ്യാപാരികളെയും നമ്മുടെ സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി ആകർഷിപ്പിക്കാനും കഴിയാവുന്ന രീതിയിലുള്ള സ്ഥിതിവിശേഷം പൊതുവായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി കഴിയണം. ഇന്നത്തെ സമൂഹം എന്ന് പറഞ്ഞാൽ ലാഭക്കൊതിയൻ മുതലാളിത്തത്തിന്റെ ഒരു രൂപമായി നമ്മുടെ രാഷ്ട്രത്തിലെ ഗവൺമെന്റുകൾ മാറുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ വേണ്ടി കഴിയുകയാണ്. പാവപ്പെട്ട ആളുകളെ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള പദ്ധതിയൊന്നും ഇല്ലെങ്കിൽ പോലും പ്രധാനപ്പെട്ട പ്രമാണിമാരായ അദാനിയും അംബാനിയും ടാറ്റയും ബിർളയും റിലയൻസ് പോലെയുള്ള സംവിധാനങ്ങളെ സംരക്ഷിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള, അവരുടെ ആദായ നികുതികളൊക്കെ തന്നെ എഴുതി തള്ളാൻ കഴിയാവുന്ന രീതിയിലുള്ള സാഹചര്യം ഒരു ഭാഗത്ത് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുക്കുമ്പോൾ തന്നെ നമ്മുടെ സമൂഹത്തിനകത്ത് ദരിദ്ര വിഭാഗത്തിൽപ്പെട്ട ആളുകളെ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു പദ്ധതിയും ആവിഷ്കരിക്കാൻ വേണ്ടി തയ്യാറാവുന്നില്ല. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി രണ്ടായിരത്തി അഞ്ചിൽ ആവിഷ്കരിക്കുമ്പോൾ ഇന്ത്യ രാജ്യത്തെ ജനങ്ങളുടെ സങ്കല്പം നമ്മുടെ സമൂഹത്തിനകത്ത് പാവപ്പെട്ട ആളുകളെ ദാരിദ്ര്യം ഇന്ത്യ രാജ്യത്ത് ഇല്ലാതാക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനം എന്നുള്ളതാണ്. ഈ.